ജയറാമേന്റെ ഫാൻസാണ്.
ആ
ജയറാമേന്റെ തിരിച്ചറിവിൽ എന്താ ഒരു സന്തോഷമുണ്ട്? എങ്ങനെയാണ് സന്തോഷം?
നല്ല സന്തോഷമുണ്ട്. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളത് ഇത് തന്നെ നല്ലൊരു ആളല്ല അത്.
അതെ അതെ അതെ.
ആ ആളുടെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ OZLER എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് നല്ല പ്രതീക്ഷയുള്ള സിനിമ തന്നെയായിരുന്നു.
ഓക്കെ
അതന്നെ നമുക്ക് തിയേറ്ററിൽ കണ്ടപ്പോൾ നമുക്ക് ആ പ്രതീക്ഷയിൽ ഒരു ഇതും വന്നിട്ടില്ല. നല്ലൊരു സിനിമ,
ഓക്കെ. ഇനി ഭാ- ഭാവി ജയറാം ചിത്രങ്ങൾക്ക് എങ്ങനെയായിരിക്കും? ഫാൻസിന്റെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരിക്കും?
നല്ല പോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഇനി ഇനി ഒന്നും നമുക്ക് പറയാനില്ല. എല്ലാം കൊണ്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യണ ഒരു വ്യക്തിയാണ് ജയറാമേട്ടൻ.
ഓക്കെ. പഴയ സാധാ കുടുംബ ചിത്രങ്ങൾ മാതിരിയല്ല, വേറൊരു വെറൈറ്റി ക്യാരക്ടറാണ് സത്യത്തിൽ ജയറാം ഈ ഒരു സിനിമയിലൂടെ വന്നേക്കണേ.
അതെ, ആ സന്തോഷമാണ് നമുക്ക് വെറൈറ്റി ഇതായിട്ട് തോന്നുന്നത്.
അപ്പോൾ ആ ഒരു സന്തോഷം എങ്ങനെയാണ് ആളുടെ
അതായത് നമുക്ക് അതെങ്ങനെയാണ് ശരത്ത് പറയാ, പെട്ടെന്ന് ചോദിക്കുമ്പോൾ മനസ്സിലാവണില്ല. തിരിച്ചു വരവ് തിരിച്ചു വരവ് അത് ഗംഭീരമായിട്ടാണ് വന്നിട്ടുള്ളത്.
വന്നേക്കുന്നത്?
അതായത് ഫാമിലി ഒരു പ്രേക്ഷകൻ, ഒരു കുടുംബ ചിത്രമല്ലേ കൂടെ ജനപ്രിയ നായകൻ എന്നൊരു ഇതാണ് നമുക്ക് ജയറാം എന്നൊരു ഇത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ആൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് നല്ല സന്തോഷമുണ്ട്.
ഫാൻസിന് മാത്രമല്ല, ശരിക്കും കുടുംബ പ്രേക്ഷകർക്കും സന്തോഷമാണ് ഈ തിരിച്ചുവരവ്.
ആ തിരിച്ചു വരവ് അത് ശരിയാണ്, നല്ലൊരു ഇതാണല്ലോ. ഒരിക്കലും നമുക്കത് വിട്ട് കളയാൻ പറ്റാത്തൊരു വ്യക്തിത്വമാണ് ജയറാമേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യമല്ലേ?
അപ്പോൾ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ സന്തോഷിക്കുന്നുണ്ട്. ഇനിയും അടുത്ത സിനിമകളും നല്ല ഹിറ്റായിട്ട് വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ഫാൻസിന്
അത്ര തന്നെ.
ഫാൻസിനെ ആഘോഷമാക്കാണ് ജയറാമിൻ്റെ സിനിമകളെ.
ഇനി ഇനി ജയറാമേട്ടൻ്റെ ഫാൻസ് പടങ്ങളൊക്കെ നമ്മൾ ആഘോഷമാക്കുകയാണ്.
ഫാൻസിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഒന്നുകൂടി സജീവമാക്കണം എന്ന്
ഇല്ല, ഓൾറെഡി സജീവമാണല്ലോ, ഇനിയിപ്പോൾ സജീവമാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആണ്.
അതൊരു പടം ഇതോ ഒരു ഇതായതുകൊണ്ട് നമ്മൾ ഫാൻസ് കൊണ്ട് സജീകരണം നിർത്തണമൊന്നുമില്ല.
ഇല്ല, അടിപൊളിയാകട്ടെ.
ഇനി നമ്മൾ സജീകരണം കൂടുതൽ തന്നെ ആയിരിക്കും. ആ
ആളിതിൻ്റെ ഇടയിൽ കുറച്ച് നാൾ മലയാളം സിനിമയിൽ നിന്ന് വിട്ടു നിന്നല്ലോ.
ആയിരിക്കാം. അത് നല്ല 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 റോൾ കിട്ടുമ്പോൾ എല്ലാവരും മാറി നിൽക്കുന്നുണ്ട്. മോഹൻലാൽ പോയിട്ടില്ലേ, ജയിലർ സിനിമയിൽ പോയി, മമ്മൂട്ടി പോയി, എല്ലാവരും പോകുന്നില്ലേ? നോക്കിയിട്ട് കാര്യമില്ലേ?
അപ്പോൾ അടിപൊളിയാവട്ടെ.
ആൾ കുറച്ച് നാൾ തമിഴിലായി.
അടിപൊളിയാവട്ടെ.